എം എസ് എഫിനെതിരെ രൂക്ഷ വിമർശനവുമായി KSU നേതാവ്. MSF മതസംഘടനയെന്ന് KSU Kannur ജില്ലാ സെക്രട്ടറി മുബാസ് സി എച്ച്. മതത്തെ കൂട്ടുപിടിച്ച് MSF രാഷ്ട്രീയം വളർത്തുന്നു, ക്യാമ്പസുകളിൽ വർഗീയ ചിന്തകളുടെ അപ്പോസ്തലന്മാരായി പ്രവർത്തിക്കുന്നു, സ്വയം തിരുത്താൻ തയ്യാറല്ലെങ്കിൽ ചവറ്റുകുട്ടയിലേക്ക് MSF എറിയപ്പെടുമെന്നുമാണ് വിമർശനം. അർജുൻ കല്യാട് ചേരുന്നു. അർജുൻ, MSF നെതിരെ SFI ഉയർത്തിയ സമാനമായ ആ കാര്യമാണല്ലോ ഇപ്പോൾ KSU നേതാവ് പറയുന്നത്. കണ്ണൂരിൽ ഉൾപ്പെടെ ആ K S U M S F സഖ്യം വലിയ വിജയം നേടിയതിന് പിന്നാലെ ഉണ്ടാകുന്ന ഈ വിമർശനത്തെ ഏത് രീതിയിൽ വ്യാഖ്യാനിക്കണം?
വിനീത, തീർച്ചയായിട്ടും SFI കഴിഞ്ഞ മൂന്ന് നാല് ദിവസങ്ങളിലായി എന്താണോ എം എസ് എഫിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതേ നിലപാട് ഇപ്പോൾ KSUവിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി കൂടി ആവർത്തിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പോസ്റ്റാണ് ഇപ്പോൾ KSUവിന്റെ ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്നും ഉയർന്നിരിക്കുന്നത്. KSUവിന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി മുബാസ് സി എച്ച് ആണ് ഇത്തരമൊരു Facebook പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതിലേറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, അതായത് ഈ പോസ്റ്റിന് ആധികാരികം അല്ലെങ്കിൽ പോസ്റ്റിന് ഇടാനുള്ളൊരു സാഹചര്യം എന്ന് പറയുന്നത് കണ്ണൂർ കാരക്കുണ്ടുള്ള എം എം നോളജ് കോളേജിലെ KSUവിന്റെ രണ്ട് സ്ഥാനാർത്ഥികൾ നോമിനേഷൻ നൽകുന്നു. അവരെ ഈ പള്ളി കമ്മിറ്റികളൊക്കെ അല്ലെങ്കിൽ പള്ളിയിലുള്ള ചില മത നേതാക്കളൊക്കെ ഇടപെട്ടുകൊണ്ട് ആ നോമിനേഷൻ പിൻവലിക്കാനുള്ള ഒരു ശ്രമം നടത്തുന്നു. അങ്ങനെ KSUവിന്റെ നോമിനേഷൻ പിന്നീട് പിൻവലിക്കുന്ന ഒരു സ്ഥിതിയും ഉണ്ടാവുന്നു. അതായത് MSF നേതാക്കൾ മത നേതാക്കളുമായി ചേർന്നുകൊണ്ട് അല്ലെങ്കിൽ മത നേതാക്കളെ ഉൾപ്പെടുത്തിക്കൊണ്ട് KSUവിന്റെയും മറ്റ് സംഘടനകളുടെയും ഒക്കെ നോമിനേഷൻ പിൻവലിപ്പിക്കാനുള്ള അത്തരമൊരു വർഗീയ നിലപാടിലേക്ക് മാറുന്നു എന്നുള്ളതാണ് KSUവിന്റെ ഈ ജില്ലാ സെക്രട്ടറി ഉയർത്തിയിരിക്കുന്ന വിമർശനം. എന്തായാലും K S U M S F പോര് അത് കഴിഞ്ഞ കുറച്ച് നാളുകളായി തന്നെ കാസർഗോഡ് ജില്ലയിൽ ഉള്ളതാണ്. അത് മറ്റ് പല ജില്ലയിലും അപ്രത്യക്ഷിതമായ രീതിയിൽ തന്നെ ഉള്ളതുമാണ്. പക്ഷേ കണ്ണൂർ സർവകലാശാലയിൽ കഴിഞ്ഞ സർവകലാശാല യൂണിയൻ തെരഞ്ഞെടുപ്പിൽ K S U M S എഫിന്റെ നേതൃത്വത്തിലുള്ള സഖ്യം, U D S F സഖ്യം ചരിത്രത്തിലാദ്യമായി കാസർഗോഡ് ജില്ലാ എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്ക് വിജയിച്ചു. വയനാട് എക്സിക്യൂട്ടീവിലും അവർ വിജയിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ആ ഒരു പശ്ചാത്തലത്തിൽ ഇങ്ങനെയുള്ള ഒരു വിഭജനം, അതായത് ഇപ്പോൾ എന്തായാലും സർവകലാശാലകളിൽ കീഴിലുള്ള കോളേജ് യൂണിയനിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ സമയത്ത് ഇത്തരം ഒരു ഒരു ഭിന്നിച്ച് നിൽക്കുന്ന ഒരു സമീപനം അല്ലെങ്കിൽ അത്തരം ഒരു നിലപാട് അത് സംഘടനക്കകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. യു ഡി എസ് എഫിനകത്ത് വലിയ വിള്ളൽ ഉണ്ടാക്കുന്നുണ്ട്. ഈ പറയുന്ന രീതിയിൽ ഇപ്പോൾ പല സ്ഥലങ്ങളിൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസമാണ് സർ സയ്യിദ് ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള ഒരു KSUവിന്റെ പ്രവർത്തകൻ നോമിനേഷൻ നൽകിയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് MSF പ്രവർത്തകൻ ആക്രമിച്ചു എന്നുള്ള പരാതി ഉയർന്നു വന്ന സാഹചര്യം.
ശരി
അതുപോലെ തന്നെ മാടായി കോളേജിൽ, ആ മാടായി കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ SFI യും എം ക്ഷമിക്കണം KSUവും എം എസ് എഫും വലിയ തർക്കത്തിലാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എം എം നോളേജ് കോളേജിലെ വിഷയം സൂചിപ്പിച്ചുകൊണ്ട് KSUവിന്റെ ജില്ലാ സെക്രട്ടറി മുബാസ് സി എച്ച് ഇത്തരമൊരു അതിരൂക്ഷമായിട്ടുള്ള വിമർശനം എം എസ് എഫിനെതിരെ ഉയർത്തിയിരിക്കുന്നത്.
ശരി, വ്യക്തമാണ്.
അത്